Maruti Suzuki Alto K10 2010 model വണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ചങ്ങായി ഓയിൽ ഫിൽറ്റർ, ഓയിലിന്റെ ഫിൽറ്റർ മാരുതി സുസുക്കിക്ക് ഒറിജിനൽ മാരുതി സുസുക്കിയുടെ സാധനം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ. കണ്ടാ കണ്ടാ സുസുക്കിയുടെ K series എഞ്ചിന് വരുന്ന ഫിൽറ്ററാണിത്. കണ്ടാ ചെറിയ ഫിൽറ്റർ, സെയിം സാധനം ഇതാ കണ്ടാ. അയാൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സുസുക്കിക്ക് തന്നെ ഫിൽറ്റർ ചില ഒറിജിനൽ വരുന്നില്ല എന്നൊക്കെ. ഇതാ ഇത് പിന്നെ ഏത് വണ്ടിയുടെ നമുക്കൊന്ന് കണ്ടിട്ട് പറഞ്ഞു തരണേ. ഇതുണ്ടാ ഫിൽറ്റർ, K series എഞ്ചിന് വരുന്ന ഓയിൽ ഫിൽറ്ററാണ്. എല്ലാ വണ്ടിക്കും ഫിൽറ്റർ വരുന്നത്. K series എഞ്ചിനിലെ ഫിൽറ്റർ ഇതുപോലെ ചെറിയ ഫിൽറ്ററാണ് വരിക. അതുപോലെ കുറച്ച് നീളം കൂടുതൽ ഫിൽറ്റർ ഉണ്ട് മറ്റു വണ്ടികൾക്ക്, ആൾട്ടോ ആ വണ്ടികൾക്കൊക്കെ വരുന്നത്. മാരുതി സുസുക്കി തന്നെ സുസുക്കി ഒറിജിനൽ പാർട്സ് ഇറക്കുന്നുണ്ട്. ഓക്കെ, മറ്റ് കമ്പനികളുടെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇറക്കണമെങ്കിലും സുസുക്കിയുടെ ബാഡ്ജിൽ തന്നെ സാധനങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ആ കമൻറ്റ് ചെയ്ത ആൾക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്.